ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഇതിപ്പോൾ ഒരു വീക്ക് ഡേയിൽ എടുത്ത വീഡിയോ കേട്ടോ. ഇവിടെ ഓൾഡ് ദോഹ പോർട്ടിൽ നമ്മളെ ബോക്സ് പാർക്കിൻ്റെ എല്ലാം അടുത്തായിട്ട് അതിൻ്റെയൊക്കെ കുറച്ച് അപ്പുറത്ത് തന്നെ എല്ലാവർക്കും അറിയായിരിക്കും ഇവിടെയുള്ളവർക്ക്, ബലൂൺ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളൊരു വീക്ക് ഡേയിലാണ് ഇറങ്ങിന്. വീക്കെൻഡിൽ പോയാൽ അങ്ങോട്ടേക്ക് പാർക്കിംഗ് മാത്രമല്ല അങ്ങോട്ടേക്ക് പോകാൻ തന്നെ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. ഇന്നും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഫാത്തിമയില്ല, അവൾക്ക് പ്രീ ബോർഡ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഓളില്ല. പിന്നെ ഇതാ നമ്മൾ സാധാരണ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്നുറങ്ങും ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ്. അപ്പോൾ ആ ഉറക്കമൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. മൂന്ന് മൂന്നര ഏകദേശം ഒരു നാല് മണീൻ്റെ അടുത്തായിന്. അപ്പോൾ ആ ടൈമിൽ അങ്ങനെ കാര്യമായിട്ട് തിരക്കില്ലേനു. ആ ഒരു ഏരിയയിൽ അത്യാവശ്യം തിരക്കുണ്ടെങ്കിലും പാർക്കിംഗ് എല്ലാം ഉണ്ടേനു കേട്ടോ. പിന്നെ ഇതാ പാർക്കിങ്ങിന് പേ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്ലേസാണിത്. അപ്പം റിസ്ക് എന്തായാലും ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. നല്ല കാറ്റും തണുപ്പും ഉണ്ടേനു, ബീച്ച് സൈഡാണല്ലോ. അപ്പം നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് ബലൂൺ ഫെസ്റ്റിവൽ നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് അങ്ങനെ പോവുക ചെയ്തത്. അപ്പോൾ റിസ്ക് പറഞ്ഞ് കണ്ടിട്ട് വിളിച്ചാൽ മതി, ഞാൻ ആ ഒരു തിരക്കിൻ്റെ അടുത്തുനിന്നൊന്ന് മാറി കുറച്ച് അങ്ങോട്ടേക്ക് പാർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ സ്റ്റോറി ഇട്ട സമയത്ത് കൈറ്റ് ഫെസ്റ്റിവൽ അല്ലേ എന്ന് ചോദിച്ചിരുന്നു. ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കൈറ്റൊക്കെ ഉണ്ട്. കൈറ്റ് ഫെസ്റ്റിവലായിട്ട് വേറെ ഏതോ ഒരു ഏരിയയിൽ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ കേട്ടിന് കേട്ടോ. അതിവിടെയല്ല, ഇത് മൊത്തത്തിൽ ബലൂൺസാണ്. ഓരോ എന്താ പറയുക ആനിമൽസും അങ്ങനെ ഫിഷ് കാര്യങ്ങൾ അങ്ങനെയെല്ലാം ആയിട്ടുള്ള കുറേ ബലൂൺ അടുത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടേനു. അപ്പം മെയിനായിട്ടും പോയത് ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പക്ഷെ ഓനിക്ക് ഈ തണുപ്പ് തുടങ്ങിയാൽ ഒന്നാമത് എക്സിമാൻ്റെ പ്രശ്നം, രണ്ടാമത് ഈ ഒരു എന്താ പറയുക ജലദോഷവും കാര്യങ്ങളെല്ലാം ആയിട്ട് ഓന് കുറച്ച് ടയേർഡേനു. എന്നാലും ഇത് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. പിന്നെ ഇതാ ഇതുപോലെ കുറേ ഫുഡ് കോർട്ടും കാര്യങ്ങളെല്ലാം അതുമുണ്ട്. കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ റൈസ്ഖാനെ വിളിച്ചിട്ട് അങ്ങനെ നമ്മൾ വരിക ചെയ്തത്. തിരിച്ച് പോകുന്ന സമയമായപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്ക് കൂടിയേനു. ആ സമയമായപ്പോഴത്തേക്കും കുറേ ആളുകളെല്ലാം വന്ന് പിന്നെ പാർക്കിംഗ് എല്ലാം ഫുള്ളായിനേനു.
ഇനി ഇത് ഏകദേശം ഒരു മഗ്‌രിബിൻ്റെ സമയമായപ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഞാൻ സ്നാക്കായിട്ട് ചിക്കൻ്റെ ഒരു ഐറ്റാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ തന്നെ ചിക്കൻ ഇതാ കഴുകി ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെള്ളമെല്ലാം ഇങ്ങനെ ഊറ്റാൻ വെച്ചിട്ടുണ്ടേനെ. അപ്പോൾ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പൊടികളും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇത് കുനാഫ ഡോ ഉണ്ടല്ലോ, അതിലിങ്ങനെ കോട്ട് ചെയ്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇവിടെ ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം ചിക്കൻ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യുക. ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി അങ്ങനെയുള്ള സംഭവങ്ങളും കുറച്ച് സോയ സോസൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ അതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റ് ചേർത്താലും മതി. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, കുനാഫ ഡോയിൽ ഇങ്ങനെ അത് കട്ട് ചെയ്തിട്ട് അതിൽ ഈ ചിക്കൻ്റെ ചെറിയ പീസാട്ടാ, നൈസായിട്ടുള്ള ചെറിയ പീസാണ്. അപ്പോൾ അത് വെന്ത് കിട്ടുമല്ലോ ചെയ്യും. അപ്പോൾ അതിങ്ങനെ റോൾ ചെയ്തിട്ട് അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഏതോ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്, എനിക്കൊന്ന് റമദാൻ്റെ ഏതെങ്കിലും ഒരു വ്ളോഗിലായിരിക്കും, അറിയില്ല. അപ്പം ഇവിടെ ആഹിലിന് നല്ല ഇഷ്ടമാണ് അത് ഇങ്ങനെ ഇടയ്ക്ക്. അപ്പോൾ സ്കൂളിലേക്ക് തന്നു വിടുമോ എന്നെല്ലാം ചോദിക്കലുണ്ട്. എപ്പോൾ ഉണ്ടാക്കി കൊടുത്താലും ചോദിക്കും. ഇന്നും ചോദിച്ചിനേനു. അതിൻ്റെ ആ ക്രിസ്പിനെസ് എല്ലാം അങ്ങ് പോകുമല്ലോ നമ്മളിങ്ങനെ അടച്ച് വെക്കുന്ന സമയത്ത്. പിന്നെ രാവിലെ ഒന്നും അത് ഉണ്ടാക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതുപോലെ റെഡിയാക്കി വെച്ച് ഫ്രീസറിലെല്ലാം വെച്ച് കഴിഞ്ഞാൽ രാവിലെ എടുത്തിട്ട് ഫ്രൈ ആക്കാം. പക്ഷെ ഞാൻ രാവിലെ തന്നെ അത് കൊടുക്കാൻ നിൽക്കില്ല. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ ഈവനിങ്ങിൽ ആക്കി കൊടുക്കും. അപ്പോൾ പറഞ്ഞു വന്ന അതല്ല, ഞാൻ കുനാഫൻ്റെ ഡോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ബ്രാൻഡ് ഇല്ലാത്തതുകൊണ്ട് വേറൊരു ബ്രാൻഡാട്ടാണ് വാങ്ങിയത്. ബ്രാൻഡ് നെയിമൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് അതിൽ ഫുൾ ഇങ്ങനെ പൂപ്പൽ പിടിച്ച പോലെ അതിൻ്റെ ബ്ലാക്ക് കളറെല്ലാം വന്നിട്ട്, അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ കളയുക ചെയ്തത്. എന്നിട്ടിപ്പം നമ്മളെ സമൂസേൻ്റെ ഷീറ്റുണ്ടല്ലോ, അത് നൈസായിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിൽ റോൾ ചെയ്തിട്ട് അങ്ങനെ ഫ്രൈ ആക്കുക കേട്ടോ ചെയ്തിന്. അപ്പം ഞാൻ വിചാരിച്ച പോലെ ആക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ ചെറിയൊരു ചേഞ്ച് വരുത്തിന്. അപ്പോൾ ആ പാൻ ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിന്. ഇനിയിപ്പം അതൊന്ന് റോൾ ചെയ്തെടുക്കുക, ഫ്രൈ ആക്കുക. അപ്പോൾ കുനാഫ ഡോൻ്റെ ആ ഒരു ഇതിലേക്ക് നമ്മൾ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഈസി ആട്ടോ, ചിക്കൻ ഇങ്ങനെ പെട്ടെന്ന് റോൾ ചെയ്ത് കിട്ടും. ഇതിൽ അങ്ങനെ പെട്ടെന്ന് റോൾ ചെയ്യാൻ പറ്റില്ല, എന്നാലും ഫുള്ളായിട്ട് നമ്മൾ ചിക്കൻ കവർ ചെയ്യൂല, ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ ചിക്കൻ ഇങ്ങനെ കാണും, ആ ഒരു രീതിയിലാട്ടോ ഉണ്ടാവുക. ഇതും ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതും നൈസായിട്ടുള്ള ഷീറ്റല്ലേ, അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യമാണിത്.
അപ്പോൾ ഇത് ഇതുപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തിന്. എന്നിട്ട് ഇതൊന്ന് എന്താ പറയുക, രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒട്ടി ഒട്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റാൻ കുറച്ച് സമയം എടുത്തിന്. ഇത് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ബാച്ചിലേക്കുള്ള റെഡി ആയിന്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടല്ല എടുക്കുന്നത്, കുറച്ച് ഓയിലിൽ അങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ ചെയ്യുന്നത്. തീ അധികം കൂട്ടി വെക്കണ്ട, കാര്യം അധികം തീയായി പോയാൽ ഈ ഒരു സമൂസ ഷീറ്റ് ഉണ്ടല്ലോ, അത് പെട്ടെന്നങ്ങ് കളറും മാറി ക്രിസ്പി ആയിപ്പോവും. പിന്നെ ചിക്കൻ ചിക്കൻ എന്തായാലും വേവും, ചെറിയ പീസായതുകൊണ്ട്, എന്നാലും കുറച്ച് ടൈം വെക്കണമല്ലോ. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഇതാ ഫ്രൈ ആയിനെ. അപ്പോൾ ഇത് ആക്കാൻ തുടങ്ങിയ അന്നേരം മുതൽ ആഹിൽ വന്നിട്ട് കിച്ചണിൽ വന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, റെഡിയാക്കിയോ ഫ്രൈ ആക്കിയോ എന്നൊക്കെ. അപ്പം അങ്ങനെയാണല്ലോ കുട്ടികൾക്ക് വിശന്നിട്ടൊന്നല്ല കേട്ടോ, അവർക്ക് ഇഷ്ടമുള്ളൊരു സാധനം നമ്മൾ റെഡിയാക്കാൻ നോക്കുമ്പം അല്ലെങ്കിൽ റെഡിയാക്കി തുടങ്ങുമ്പം സ്ഥിരമുള്ളതാണ്. ഇവിടെ നിന്നല്ല, എനിക്കൊന്നും എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ ആയോ ആയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കലും അങ്ങനെയെല്ലാം. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ബാച്ചായി അതിൻ്റെ ചൂടൊന്ന് തണിഞ്ഞേരെ ഞാൻ വേഗം എനിക്ക് കൊണ്ട് കൊടുക്കുക ചെയ്തിന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാവുക, നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക, എപ്പോൾ ഒന്നും ഉണ്ടാക്കി കൊടുക്കലൊന്നും നടക്കില്ല. മാത്രമല്ല കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ടൈം അത്യാവശ്യം എടുക്കുന്ന സംഗതിയാണ്. പിന്നെ ചിക്കനെല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചുകൊണ്ട് ആ ഒരു പണിയില്ല. ഇതിൽ എനിക്ക് കുറച്ചൊരു ടൈമായെന്ന് പറഞ്ഞാൽ ആ ഒരു കുനാഫ ഡോ അങ്ങനെ ആയതുകൊണ്ട് പറ്റിയതാണ്, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ ആവുമേനു.
ചൂടുണ്ടോ? ചൂടില്ലാത്തുണ്ടാവും സൈഡിൽ. ഓക്കെയാ.
അടിപൊളി. ഇത് സ്കൂളിലോട്ടാണ്.
സ്കൂളിൽ തരുമ്പോൾ അത് ചിലപ്പോൾ ക്രിസ്പിയെല്ലാം പോവും.
ആ, ഞാൻ സ്കൂളിൽ.
അങ്ങനെ ഓനത് അവിടുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഞാൻ കുട്ടികൾക്കും ആക്കി കൊടുത്ത്. പിന്നെ ഇത് ഞാനും ആയിഷയും റൈസ്കിയും കൂടെ നമ്മളടുത്തായിട്ടാണ് റെഡ് ടാഗുള്ള അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് ഞാൻ ഇവിടുന്ന് മെയിനായിട്ട് ആഹിലിന് ഇന്നേഴ്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടുന്ന് എടുക്കൽ. പിന്നെ സ്വെറ്ററൊക്കെ നോക്കാനുണ്ടേനു. കഴിഞ്ഞ കൊല്ലം വാങ്ങിയത് പെട്ടെന്ന് നീളം കുറയുന്നുണ്ട്. മക്കൾ നീളം വെക്കുന്ന നമ്മൾ ശരിക്കും ഡ്രസ്സ് ഇടുമ്പോൾ എല്ലാം അറിയാം. അപ്പം സ്വെറ്റർ വാങ്ങാനുണ്ടേനു. അങ്ങനെ കുറച്ചിങ്ങനെ ടു പീസ് അങ്ങനത്തെല്ലാം വാങ്ങാനുണ്ടേനു. അപ്പോൾ അതെല്ലാം വന്നപാട് നോക്കി. പിന്നെ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ക്രോക്കറി സംഭവങ്ങളും എല്ലാം ഒന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ കുറച്ച് നല്ല ഡ്രസ്സും കണ്ടിനേനു കേട്ടോ. അതിൽ ഈ ഒരു റെഡ് എനിക്ക് നല്ല ഇഷ്ടമായിന്, ചിലപ്പം ഞാനതെടുക്കും. പിന്നെ പിന്നെയും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുന്ന് ഞാൻ ഒന്ന് രണ്ട് ഇതുപോലെയുള്ള ഡ്രസ്സ് വാങ്ങിച്ചപ്പം അലക്കി കഴിഞ്ഞാൽ അതിൻ്റെ ലെങ്ത്ത് കുറഞ്ഞിന്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഫസ്റ്റ് വാഷിന് അങ്ങനെ ലെങ്ത്ത് കുറഞ്ഞായിട്ട് കണ്ടിന്. അപ്പം എടുക്കുന്നുണ്ട് അത്യാവശ്യം നീളമുള്ള എടുത്താൽ ലെങ്ത്ത് കുറഞ്ഞാലും അത്രയല്ലേ കുറയൂ. പിന്നെ ഇതാ ഇതുപോലെയുള്ള കുറച്ച് പാത്രങ്ങളെല്ലാം നോക്കി. ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നേരത്തെ വിചാരിച്ചിന് ഒന്നും വാങ്ങൂല, ജസ്റ്റ് ഇങ്ങനെ നോക്കുകയുള്ളൂ. എനിക്കിഷ്ടമാണ് വാങ്ങിച്ചിട്ടില്ലെങ്കിലും ഓരോ സംഭവങ്ങളിങ്ങനെ നോക്കുന്ന പുതിയ പുതിയ ഐറ്റംസ് ഓരോ സമയത്തായിട്ട് ഇവർ കൊണ്ടുവെക്കുമല്ലോ. അപ്പം അങ്ങനെ അതിലിഷ്ടപ്പെട്ട ഒരു കപ്പ ഇപ്പോൾ കണ്ട ആ ഒരു ഫ്ലവേഴ്സൊക്കെയുള്ള ഇതൊക്കെ പിന്നെ ഷോ പീസായിട്ട് വെക്കാൻ പറ്റുന്നല്ലാണ്ട് അങ്ങനെ ഒരു ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. പിന്നെ ഈ ഒരു കപ്പും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കൊള്ളും കേട്ടോ അതിൽ. പിന്നെ ഇവിടെ എനിക്കിഷ്ടമുള്ള സംഭവമാണ് ഇതാ ഇതുപോലെയുള്ള സംഭവങ്ങൾ. ഈ ടീ കോഫി ഷുഗർ സംഭവം ഇട്ട് വെക്കുന്ന, പിന്നെ ബ്രെഡ് ബിസ്ക്കറ്റ് കേക്ക്, അതും രസമുണ്ട്. പിന്നെ ഇത് ഞാൻ എനിക്ക് ചെറിയൊരു ഫ്രൈ പാൻ ആവശ്യമുണ്ടായിരുന്നു, ചെറിയ കുട്ടി ദോശയെല്ലാം ചുടാൻ. നോക്കുമ്പോൾ ഇത് വല്ലാണ്ട് സൈസ് ചെറുതായിപ്പോയി, അപ്പം ഞാനത് എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് ഇഷ്ടമായൊരു സംഭവം ആ ഒരു കോഫി കപ്പാട്ടോ, അതെനിക്ക് ഇഷ്ടമായിനു. ഇന്ന് നേരെ നമ്മളിതാ വില്ലാജിയോയിലേക്കാണ് വന്നിട്ടുള്ളത്, അവിടുത്തെ കാരിഫോറിൽ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്കും ആയിഷാക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇവിടുത്തെ കഫേ വെഗ്നാനോയിലെ ഹോട്ട് ചോക്ലേറ്റ്. നമ്മളധികം ഇവിടെ വന്നാൽ അത് വാങ്ങിക്കലുണ്ട്. നമ്മളിതിന് മുന്നേയും കുറേ സ്ഥലത്തു നിന്നെല്ലാം ഇത് കുടിച്ച്, ഞാനും ആയിഷയാണ് ഈ കോഫി അല്ലെങ്കിൽ ഇങ്ങനെ ഹോട്ട് ചോക്ലേറ്റിൻ്റെ എല്ലാം ആൾ. അപ്പം അങ്ങനെ വാങ്ങിച്ചൊന്ന് ട്രൈ ആക്കി നോക്കലുണ്ട്. പക്ഷെ അവിടത്തെയൊക്കെ ഇങ്ങനെ ഒരു വെള്ളം പോലെ ജസ്റ്റ് പേരിന് ഒരു ചോക്ലേറ്റ് ഫ്ലേ ഫ്ലേവർ അങ്ങനെയൊക്കെ ഉണ്ടാകലുള്ളൂ. ഇത് അടിപൊളിയാട്ടോ. ഈ ഹോട്ട് ചോക്ലേറ്റ് ഇഷ്ടമുള്ളവർക്ക് ഒന്ന് ട്രൈ ആക്കി നോക്കാം.
നല്ല തിക്കായിട്ടുള്ള നല്ല ചൂടോടെ നല്ല അടിപൊളി സംഭവം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കപ്പ് വാങ്ങിയതാണ്. ഇതൊരു കപ്പ് ഫുള്ളായിട്ട് കുടിക്കാൻ പറ്റില്ല കേട്ടോ, രണ്ടാക്കെല്ലാം ഷെയർ ചെയ്യാം. അങ്ങനെ അങ്ങനെ അത് വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ കാരിഫോറിൽ പോയി. അവിടുന്ന് ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടേനു. അത് വാങ്ങിച്ച് വാങ്ങിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെയും ഈ പറഞ്ഞ പോലെ വൺ ടു ടെൻ എന്ന് പറഞ്ഞിട്ട് എന്തെല്ലോ ഓഫറും കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതിലേ ഒന്ന് ഞാനിങ്ങനെ പോയിനേനു. അപ്പോൾ റേസ്ക നമ്മൾ വാങ്ങിക്കാൻ വന്ന സാധനം റേസ്ക എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും ആയിഷ ഇതാ ഇങ്ങനെയുള്ള ഏരിയ കൂടെ ഒന്ന് കറങ്ങിനേനു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാനിതാ ഇതുപോലെയുള്ള സ്ക്രബ്, സ്പഞ്ച് അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചിന്. ഒരു നല്ല നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ, ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നോക്കി അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരിക കേട്ടോ ചെയ്തിന്. പിന്നെ ഇങ്ങനെയുള്ള ഉള്ള ഷോപ്പിങ്ങിന് കൂടെ കൊണ്ടുപോകാൻ പറ്റിയ ആളാണ് ആയിഷ. ബാക്കി മൂന്ന് പേർക്കും ഇപ്പം ആഹിലിന് ഇതൊക്കെ എപ്പോഴും ബോറിങ്ങാണ്. ഫാത്തിമക്ക് ചില സമയത്ത് വരാൻ ഇഷ്ടമാണ്, ഇല്ലെങ്കിൽ ഇഷ്ടമില്ല. ദുവമോളാണെങ്കിൽ ഈ പറയുന്ന പോലെ ഇടയ്ക്ക് നമ്മളെ കൂടെ കൂടും, ഇല്ലെങ്കിൽ ഓക്ക് അങ്ങനെ താല്പര്യമില്ല. അപ്പോൾ ആയിഷയാവുമ്പം എൻ്റെ കൂടെ ഇങ്ങനെയുള്ള സംഭവത്തിനൊക്കെ കൂടെ നിന്നോളും. അങ്ങനെ നമ്മൾ തിരിച്ചു വന്ന്, അപ്പം ഞാൻ പറഞ്ഞില്ലേ ആ ഒരു കോഫി കപ്പ് എനിക്ക് ഇഷ്ടമായി നിന്ന്, ഇതെനിക്ക് വേർത്തായിട്ട് തോന്നി. ഇതിന് ഫിഫ്റ്റീൻ റിയാലാട്ടാണ് വരുന്നത്. കപ്പിന് വലിയ പ്രത്യേകതയൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു കോസ്റ്റർ വന്നപ്പോഴാണ് അതിന് ഭംഗി വന്നത്. അപ്പോൾ അത് കണ്ടേരെ വാങ്ങിക്കാണ്ട് വരാൻ തോന്നിയില്ല. സത്യത്തിൽ ഒന്നും വാങ്ങിക്കൂല, ജസ്റ്റ് നോക്കുകയുള്ളൂ എന്നിട്ട് അങ്ങനെ നോക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെ ഇതെടുത്ത് നല്ല ഭംഗിയില്ലേ കാണാൻ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു റെഡ് കളർ ടോപ്പില്ലേ, അതും കൂടെ എടുത്തിനേനു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറേ പേര് എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. ബാക്കി ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും സബ്സ്ക്രൈബ് ചെയ്തവർ കാണുന്നത്. അപ്പോൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, വേറൊന്നുമില്ല. ഇനി ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Take care, bye bye.